പൊതുപ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും മാതൃകയാണ് ഉമ്മൻചാണ്ടിയുടെ ജീവിതമെന്ന് എം അസിനാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു ദിവസം വന്നപ്പോൾ അവർ വാടകയ്ക്ക് താമസിക്കുന്ന തൊട്ടപ്പുറത്ത് അരിപ്പുഴയ്ക്കടുത്ത് ഇപ്പുറത്ത് അവിടെ പോയി അവരെ കണ്ടിട്ട് പറഞ്ഞത്, നിങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തിക്കോളൂ, ഒരു 5 സെന്റെങ്കിലും കണ്ടെത്തിക്കോളൂ, ഞാൻ പണം എവിടെയെങ്കിലും ആക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞ് തിരിച്ചുപോയ ഉമ്മൻചാണ്ടി അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ അന്നത്തെ മുൻ മുഖ്യമന്ത്രിയായിട്ട് പോലും അദ്ദേഹം സെക്രട്ടേറിയറ്റിലേക്ക് പോയി 1-2 ദിവസം അധ്വാനിച്ച് കൃത്യമായ ഉത്തരവ്, സ്ഥലം സർക്കാർ പതിച്ചു നൽകിയ ഉത്തരവ്, ആ ഉത്തരവെടുത്തുകൊണ്ട് അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ ഖാലിദിന് കൊടുത്തയച്ചു. കാരണം അന്ന് പള്ളിപ്പുറം ബാലനാണ് MLA. പിന്നെ അയാളെ അതിന് ക്രെഡിറ്റ് കൊണ്ടുപോകും. അങ്ങനെ എത്തിച്ചപ്പോഴാണ് ഇപ്പോൾ എക്സൈസ് ഓഫീസർ നിൽക്കുന്ന ഇപ്പോൾ ഇവിടെ പലേഡിയം എന്ന് പറയുന്ന ആ വലിയ ഓന്റെ കുറച്ചപ്പുറത്ത് ഈ സ്ഥലം കൊടുത്ത് വീട് കെട്ടി. വീട് കെട്ടിയപ്പോൾ ആ കുടുംബത്തിന്റെ ആഗ്രഹം ഉമ്മൻചാണ്ടി വരണം, വീടിന്റെ പാലുകാച്ചൽ കർമ്മത്തിന് ഉമ്മൻചാണ്ടി വേണം. അങ്ങനെ ഉമ്മൻചാണ്ടി സാർ അവിടെ വന്നു. വന്ന വീട്ടിൽ അതേ ഇരുന്നില്ല, നിന്നു, അല്പം വെള്ളം കുടിച്ച് സംസാരിച്ചു. പക്ഷേ സാറിന്റെ മുഖത്തൊരു സന്തോഷം കണ്ടില്ല. ഞങ്ങളൊക്കെ കൂടെ പോയി ആ വീടിന്റെ പാലുകാച്ചൽ കർമ്മത്തിന് ഉമ്മൻചാണ്ടിയോടൊപ്പം പോയി. ഉമ്മൻചാണ്ടി സാർ ഒന്നൊക്കെ നടന്നു കണ്ടു, എല്ലാം പറഞ്ഞു, അവരോട് പറഞ്ഞു, ഒരു ഗ്ലാസ് എന്തോ ചായ എന്തോ കഴിച്ചു, വേറൊന്നും കഴിച്ചില്ല. പക്ഷേ പുള്ളിയുടെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ല. ഞങ്ങൾക്ക് ആശങ്കയായി.
യോഗത്തിൽ പടന്ന മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. Block Congress vice president K Kunhambu, UDF panchayat convener P K Thajudheen, DKTF സംസ്ഥാന secretary K V Jatheendran, A G Kamaruddin, Mamuni Suresh, K Firoz, T Rathila, V V Anilkumar, M V Shibu, O K Rajeevan, O Sijin, N C Khader, K Aneesh, K Govindan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.